Hi, I am Navya. എൻ്റെ വീട് കോഴിക്കോടാണ്. ഞാനിപ്പം learnwise സ്റ്റുഡൻ്റാണ്. BCom ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഡിസ്റ്റൻ്റായിട്ട് BCom തിരഞ്ഞെടുക്കാൻ കാരണം, അതും learnwise തിരഞ്ഞെടുക്കാൻ കാരണം, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. മെഡിക്കൽ സെക്രട്ടറി ആയിട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഫിനാൻസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കോവിഡിൻ്റെ ടൈമിലായിരുന്നു ഞാൻ അവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് എൻ്റെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ ഈ ഒരു learnwise കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സ്റ്റാർട്ട് ചെയ്തു. വിത്ത് മെൻറ്റർഷിപ്പോടെയാണ് ഞാൻ BCom ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലുണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്ന് പറയാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പറഞ്ഞു തരാൻ നമുക്ക് മെൻറ്റർഷിപ്പ് എടുക്കുകയാണെങ്കിൽ മെൻറ്റർഷിപ്പിലൂടെ ഫുൾ ഓക്കെയാണ്. ഫസ്റ്റിൽ ഞാൻ മെൻറ്റർഷിപ്പ് അല്ലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഡിസ്റ്റൻ്റായിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഫുൾ learnwise അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് ഒരു ടീച്ചറുടെ ഹെൽപ്പില്ലാതെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിത്ത് മെൻറ്റർഷിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മെൻറ്റർഷിപ്പിലേക്ക് മാറി. അതോടെ എനിക്ക് എല്ലാ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴും കിട്ടുന്നുണ്ട്. ക്ലാസ് കാര്യങ്ങളൊക്കെ ക്ലാസ് ഉണ്ടാവുമ്പോഴും.